കണ്ണൂരിൽ നിന്നും മലയാള സിനിമയിൽ ചുവടുറപ്പിച്ച അഭിനേത്രി അല എസ് നയന ഏറെ സന്തോഷത്തിലാണ്. അല അഭിനയിച്ച ചിത്രം മന്ദാകിനി ഇന്ന് റിലീസായി. അടുത്തയാഴ്ച രണ്ട് സിനിമകൾ കൂടി റിലീസ് ചെയ്യാനുണ്ട്.
2014-ൽ ആരംഭിച്ച സിനിമാ ജീവിതത്തിൽ ഇതുവരെ 30-ഓളം സിനിമകളിൽ ചെറുതും വലുതുമായ കഥാപാത്രങ്ങളിലൂടെ വ്യക്തിമുദ്ര പതിപ്പിച്ച കണ്ണൂർ സ്വദേശിയായ അല എസ് നയനയുടെ മൂന്ന് വ്യത്യസ്ത കഥാപാത്രങ്ങളാണ് പ്രേക്ഷകരുടെ മുന്നിലെത്തുന്നത്. അല അഭിനയിച്ച മന്ദാകിനി എന്ന സിനിമ ഇന്ന് തിയേറ്ററുകളിലെത്തി. കണ്ണൂരിൽ ചിത്രീകരിച്ച ചന്ദ്രൻ നരിക്കോട് സംവിധാനം ചെയ്ത ശ്രീമുത്തപ്പൻ, ഗോളം എന്നീ സിനിമകളും റിലീസിനൊരുങ്ങിക്കഴിഞ്ഞു. 30-ലേറെ സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരുമിച്ച് മൂന്ന് സിനിമകൾ പുറത്തിറങ്ങുന്നത് സന്തോഷകരമായ അനുഭവമാണെന്നും എല്ലാവരും തിയേറ്ററുകളിൽ പോയി സിനിമ കണ്ട് അഭിപ്രായം അറിയിക്കണമെന്നും അല എസ് നയന പറഞ്ഞു.
ഇപ്പം ആദ്യം റിലീസാവാൻ പോകുന്നത് മന്ദാകിനി എന്ന് പറഞ്ഞ മൂവിയാണ്. മന്ദാകിനി അങ്കമാലി സൈഡൊക്കെയാണ് നിങ്ങൾക്ക് ഷൂട്ടുണ്ടായിരുന്നത്. സ്പയർ പ്രൊഡക്ഷൻ്റെ ബാനറിൽ സഞ്ജു ഉണ്ണിത്താനാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മുടെ മൂവി ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് വിനോദ് ലീല. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഒരു സംരംഭമാണിത്. മുത്തപ്പൻ്റെ സിനിമ മൂന്ന് കാലഘട്ടമായിട്ട്, മൂന്ന് സ്കെഡ്യൂളായിട്ടാണ് അവരെടുത്തിരിക്കുന്നത്. മണിക്കുട്ടനാണ് അതിൽ മെയിൻ റോള് ചെയ്തിരിക്കുന്നത്. മണിക്കുട്ടൻ ബിഗ് ബോസിലൂടെ പരിചയമാണല്ലോ ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക്. അപ്പം മണിക്കുട്ടനും ജോയ് മാത്യു സാറുണ്ട്, മധുപാൽ സാറ്, മീര നായർ, അങ്ങനെ ഏതാനും താരങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് അടുത്ത, ഈ മന്ദാകിനി കഴിഞ്ഞ് അടുത്തത് ശ്രീമുത്തപ്പനാണ് റിലീസ്. 30-ാം തീയതി, ഈ മെയ് 30-നാണ് ശ്രീമുത്തപ്പൻ റിലീസ് വെച്ചിരിക്കുന്നത്. മൂന്നാമത്തെ സിനിമ ഗോളം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണെന്ന് പറഞ്ഞല്ലോ. അത് നമ്മുടെ ഫ്രാഗ്രന്റ് നേച്ചറിൻ്റെ ബാനറിൽ രഞ്ജിത്ത് സജീവാണ് അതിൽ നായകനായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ സംജാദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ ഡയറക്ടറാണ് അതും ചെയ്തിരിക്കുന്നത്. എല്ലാവരും, ഞാൻ ഈ നാട്ടുകാരിയാണ്, കണ്ണൂരുകാരിയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ മൂവി കണ്ട് അതിൻ്റെ എന്താണ് ഫീഡ്ബാക്ക് എന്താണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലൂടെയോ എന്താ സോഷ്യൽ മീഡിയയിലൂടെ എന്നെ അറിയിക്കേണ്ടതാണ്.
മിനി സ്ക്രീനിലൂടെ സിനിമയിലെത്തുകയും അഭിനയിച്ച ഓരോ കഥാപാത്രങ്ങളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടാനും സാധിച്ച അല എസ് നയന പുതിയ സിനിമകൾ വഴിത്തിരിവാകുമെന്ന പ്രതീക്ഷയിലാണ്. News bureau, Taliparamba.